കംപ്ലൈൻസ് പറഞ്ഞാൽ ഉള്ളിലൊരു കേബിൾ ഷോർട്ടേജ് ഉണ്ടായിരുന്നു.
കേബിൾ.
ഈ മഴത്ത് കുറച്ചൊരു ഹാങ്ങിങ് അങ്ങനത്തെ ഒക്കെ പ്രശ്നമുണ്ട്.
സോഫ്റ്റ്വെയർ ഇടയ്ക്ക് ബഗ്ഗാവും. അത് നമ്മൾ മൊബൈലൊക്കെ ബഗ്ഗാകുമ്പോൾ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം.
സീറ്റ് ലോക്കാകത്ത് ചെറിയൊരു കംപ്ലൈൻറ്റ് പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു.
സീറ്റിന്റെ. എന്താ പേരെന്താ ഇങ്ങനെ? പേരെന്താ?
പേര് അഫ്സൽ എന്നാണ് പേര്.
അഫ്സൽ.
ആ,
ഓക്കെ, നിങ്ങളുടെ വീട് സ്ഥലം?
വീട് പാലക്കാടാണ്.
പാലക്കാട്. ഓക്കെ, ഈ ഒരു വണ്ടി ഏതാ മോഡൽ? ഏതാ ഇത്?
ഇത് S1 Pro.
S1 Pro. ഇത് എത്ര എടുത്തിട്ട് എത്ര?
എടുത്തിട്ട് ഇപ്പോ ഒരു 2 വർഷമാനായി.
2 വർഷമായി. അപ്പോൾ നിങ്ങൾ ഈ ഒരു 2 വർഷത്തിനിടയ്ക്ക് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഞാൻ കുറവാണ്, ഒരു 16,000 കിലോമീറ്ററിന് അടുത്ത് ഓടിയാണ്.
16,000 കിലോമീറ്റർ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഈ ഒരു 16,000 കിലോമീറ്ററിനിടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻസോ കാര്യങ്ങളായിട്ട് എന്തെങ്കിലും വന്നു?
കംപ്ലൈൻസ് പറഞ്ഞാൽ ഉള്ളിലൊരു കേബിൾ ഷോർട്ടേജ് ഉണ്ടായിരുന്നു.
Cable shortage.
അത് പിന്നെ അവർ ഒരു ദിവസം മാറ്റി തന്നു.
ആഹാ, അത് ഇപ്പം
ഇപ്പൊ സർവീസിനെ കുറച്ച് നന്നായിട്ടുണ്ട് പണ്ടത്തെ അപേക്ഷിച്ച്.
നല്ല സർവീസിങ് ആണ് അല്ലേ?
നല്ല സർവീസ് പറയാൻ പറ്റില്ല, കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുണ്ട്.
ആ, ബെറ്റർ ആയിട്ടുണ്ട്.
മുമ്പ് സർവീസ് നല്ല മോശമായിരുന്നു, ഇപ്പൊ കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്.
മോശമായിരുന്നു അല്ലേ? മെച്ചപ്പെട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
അതായത് ഇപ്പൊ ഉള്ളതിലായിട്ട് നല്ല വണ്ടി തന്നെ. എന്താ കാരണം പറഞ്ഞാല് ഇപ്പൊ ബാക്കിയുള്ള വണ്ടി ഇതേ റേറ്റിന് വാങ്ങുകയാണെങ്കിൽ മൈലേജ് ഉണ്ടാവില്ല.
ആ ആ ഓക്കെ.
പിന്നെ ആ വീട്ടിൽ വേറെ വണ്ടി വാങ്ങിയിട്ടുണ്ട്, ബജാജിന്റെ വണ്ടി വാങ്ങിയിട്ടുണ്ട്.
ആ ഹാ ആ ഹാ
അത് ഏകദേശം 1.5 ലക്ഷത്തിന് അടുത്തായി അതിന്റെ ബേസ് മോഡല്.
ശരി ശരി.
അതിന് മൈലേജ് വരുന്നത് 90 അവർ പറയണത്.
ആ ഹാ
അതേ റേറ്റിന് നമ്മൾ ഓരോ വാങ്ങുകയാണെങ്കിൽ നമുക്ക് 130 120 മൈലേജ് കിട്ടും.
ആ 120 കിട്ടും.
ആ, ഇത് 180 70 പറയണത്.
നിങ്ങൾക്ക് 120 കിട്ടുന്നുണ്ട്. 170.
ഏകദേശം 14, ഞാൻ 160-ൽ ഓട്ടാറ്.
ആ ഹാ
60-ൽ ഓട്ടുമ്പോൾ 110 കിട്ടും.
110ഒക്കെ കിട്ടും.
മറ്റേ 60-ൽ ഓട്ടിയാൽ 45 60 കിട്ടുള്ളൂ.
ആ ആ പ്രത്യേകത.
അതാണ് അതിന്റെ പ്രത്യേകത.
ഓക്കെ.
പിന്നെ സർവീസാണ് ഒരു നെഗറ്റീവായിട്ട് പറയാനുള്ളത്. പക്ഷെ എന്നാലും കുഴപ്പം, വണ്ടി നല്ല വണ്ടിയാണ്.
ആ ഹാ വണ്ടി നല്ല കണ്ടീഷൻ. ഓക്കെ, thank you. എന്താ പേരെന്താ?
നബീൽ. നബീൽ.
നബീൽ. എവിടെ സ്ഥലം? എവിടെ?
സ്ഥലം തിരുവനന്തപുരം.
തിരുവള്ളൂർ. ഓക്കെ, നിങ്ങൾ ഈ ഒരു വണ്ടി ഏതാ? ഓലയുടെ
ഓലയുടെ S1 Pro
S1 Pro Gen 2 അല്ലേ?
ജനറേഷൻ 1.
ജനറേഷൻ 1 ആണ്. ആ ഓക്കെ ഓക്കെ, 44 തന്നെ.
2-ന് 44 വരും.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വണ്ടി എടുത്തിട്ട് എത്ര വർഷമായി?
ഒരു കൊല്ലം.
ഒരു വർഷമായി. ഓക്കെ, ഈ ഒരു വർഷത്തിനിടയ്ക്ക് നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടി?
ഓട്ടം കുറവാണ്. എന്ന് വെച്ചാൽ എനിക്ക് വീട്ടിലേക്ക് പോയി വരാനുള്ള ലെവലില് ഒരു 9
9,000. ഓക്കെ, നിങ്ങൾ ഈ 9,000 കിലോമീറ്ററിനിടയ്ക്ക് നിങ്ങൾക്ക് എത്ര റേഞ്ച് കിട്ടിയത്?
റേഞ്ച് എന്ന് വെച്ചാൽ ഞാൻ അത്യാവശ്യം സ്പീഡിൽ പോകുന്നതാണ്.
ആ
അപ്പോൾ വെലിങ്ങനൊന്നും ഞാൻ ശ്രദ്ധിക്കില്ല. എന്നാലും ഒരു 100 ലെവല്, 100 ഒരു 90 100.
ശരി, 100 കിട്ടുന്നു കിട്ടലുണ്ട്. ഓക്കെ, ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഈ ഒരു വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
കംപ്ലൈന്റ് ഒന്നുമില്ല. ഈ മഴത്ത് കുറച്ചൊരു ഹാങ്ങിങ് അങ്ങനത്തെ ഒക്കെ പ്രശ്നമുണ്ട്.
മഴ പെയ്യുന്ന സമയത്ത്?
മഴ ടൈമാണ് മെയിൻ.
ഓക്കെ, ഹാങ് ആകുക വെച്ചാൽ നമ്മൾ ക്ലസ്റ്റർ ആണോ? ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണോ?
എങ്ങനെ
നമ്മൾ ഈ സോഫ്റ്റ്വെയറിന് കംപ്ലൈന്റ് ആയിട്ടാണോ വരുന്നത്?
സോഫ്റ്റ്വെയറിന്റെ ആണെങ്കിൽ എന്തെങ്കിലും തണുപ്പ് തട്ടുമ്പം ഇതിന്റെ ഇത് ഹാങ് ആവണോ എന്താ അറിയില്ല, നോക്കണോ അത്.
ആ ഹാ ഹാ ആ ഒരു കംപ്ലൈന്റ് മാത്രം, അല്ലാണ്ട് വേറെ എന്തെങ്കിലും?
അതാണ് മെയിൻ. വേറെ കംപ്ലൈന്റ് പറയാൻ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒരു അടി പോലെ തോന്നും.
ഫോർക്കിന്റെ.
ഫോർക്കിന്റെ. ആ, ഓക്കെ
അതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്.
ഓക്കെ. വേറെ പ്രത്യേകിച്ച് ഒരു കംപ്ലൈന്റ് ഒന്നുമില്ല?
പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല,
ചില ടൈം ആ ഒരു ഹാങ്ങിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ മെയിനായിട്ട്.
അത്ര മാത്രമാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ സാറ്റിസ്ഫൈഡ് ആണ്?
വണ്ടി നല്ല പവർ, എന്തുവാണ്, സാറ്റിസ്ഫൈഡ് ആണ്, പവർഫുള്ള് വണ്ടിയാണ്.
ഓക്കെ, വണ്ടിയാണ്. അപ്പോൾ നമ്മളൊരു സ്റ്റൈലിന് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന, നമ്മളൊരു സ്റ്റൈലിന് ഉപയോഗിക്കുന്ന ആ ഒരു രീതിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന.
എല്ലാം കൊണ്ടും ഓക്കെയാണ്. എന്ന് വെച്ചാല് വലിയ പ്രശ്നമൊന്നും ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ, തോന്നി. Okay, thank you. നിങ്ങളുടെ പേരെന്താണ്?
സന്ദീപ്.
സന്ദീപ്. ഓക്കെ, നിങ്ങൾ ഈ ഓല എടുത്തിട്ട് എത്ര വർഷമായി?
ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു 1 ഇയർ ആയി.
1 ഇയർ.
ആ,
ഓക്കെ, നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടിയെന്നാണ്?
ഞാൻ 20,000 20,000.
20,000 ഓടിയുണ്ട്. ഓക്കെ, നിങ്ങൾ ഈ ഒരു വണ്ടിയിൽ സാറ്റിസ്ഫൈഡ് ആണോ അപ്പോൾ?
ആ, ഓഫ് കോഴ്സ്.
ഓക്കെ. അപ്പോൾ എടുത്തതിന് ശേഷം എന്തെങ്കിലും ഇതിന് കംപ്ലൈൻറ്റ്സ് കാര്യങ്ങൾ ഇതുവരെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
പ്രത്യേകിച്ച് കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല.
നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്, ഓല കത്തി, ഓല മറ്റേ പുകഞ്ഞെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
അങ്ങനെ ഇപ്പോൾ ഞാനും കേൾക്കുന്നുണ്ട്.
ആ,
സംഭവം എനിക്കിപ്പോ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇതുവരെ വന്നിട്ടില്ല.
ടെക്നിക്കലായിട്ടുള്ള ഒരു ഇഷ്യൂ വന്നിട്ടില്ല.
ടെക്നിക്കലായിട്ട് ചെറിയ ചെറിയ നമുക്ക് എന്താ പറയാ, ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ ഒരു 2 months ഒക്കെ കൂടുമ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്യണം.
ആ, അത് ചേഞ്ച് ചെയ്യണം.
അല്ലാണ്ട് വേറെ ഇതുവരെ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല.
ഇത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന് എന്തെങ്കിലും കംപ്ലൈന്റ് ആയി, ഈ സോഫ്റ്റ്വെയർ കംപ്ലൈന്റ് ആയിട്ടോ?
സോഫ്റ്റ്വെയർ ഇടയ്ക്ക് ബഗ് ആവും. അത് നമ്മൾ മൊബൈലൊക്കെ ബഗ് ആകുമ്പോൾ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം.
റീസ്റ്റാർട്ട് ചെയ്യണം.
വീക്ക്ലി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഇതിന്റെ പിന്നെ ഇതിന്റെ ഈ ബൂട്ടിന്റെ ഈ ഒരു സീറ്റ് ആ ഒരു കംപ്ലൈന്റ് വരുന്നുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ ഇതുവരെ?
ആ, അത് സോഫ്റ്റ്വെയർ ബഗ് ആവണതാണ്. ആ, നമ്മളൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും.
ആ സമയത്ത് വേറെ ഒരു സ്റ്റാൻഡിന്റെ കംപ്ലൈന്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല?
സ്റ്റാൻഡ് കംപ്ലൈന്റ്, സെൻട്രൽ സ്റ്റാൻഡ് ഞാൻ അതുവരെ ഫിറ്റ് ചെയ്തിട്ടില്ല.
ആ,
സൈഡ് സ്റ്റാൻഡാണുള്ളത്.
സൈഡ് സ്റ്റാൻഡ് കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ ഇഷ്യൂ ഒന്നും.
ഇപ്പൊ നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ് അല്ലേ?
ആ,
ആ, നിങ്ങൾ ഈ വാഹനം എടുത്തിട്ട് ഇപ്പൊ എത്ര കാലമായി?
9 മാസം.
9 മാസം. അപ്പോ ഈ ഒരു 9 മാസത്തിനിടയ്ക്ക് നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടിയുണ്ടോ? ഈ ഒരു
ഞാൻ 6000-ന്റെ മുകളിലോടി.
6000-ന്റെ മുകളിൽ ഓടിയുണ്ട്.
മുകളിലോടി.
ഇത് ഏതാ മോഡൽ? ഏതാ?
Ola S1 Pro.
S1 Pro അല്ലേ? Okay okay. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു 9 മാസത്തിനിടയ്ക്ക് ഈ ഒരു വാഹനത്തിനെ പറ്റിയുള്ള നിങ്ങളെ നല്ല അഭിപ്രായവും എന്തെങ്കിലും മോശം അഭിപ്രായം എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ അതൊന്ന് പറയാൻ പറ്റും?
ഇതിപ്പോ നല്ല അഭിപ്രായമുള്ളൂ.
നല്ല അഭിപ്രായം മാത്രം.
ഇത് ഞാൻ മറ്റേ സ്കൂട്ടർ ഓടിക്കല്ലേ, ഇപ്പൊ അതെനിക്ക് ഇഷ്ടമല്ല, ഇത് ഓടിക്കാം, ഇതാണ് ഇഷ്ടം.
ആ, ഇതാണ് ഇഷ്ടം. ഓക്കെ. ഓ, ഓടിക്കാൻ സുഖം ഇതാണ്.
ഓടിക്കാൻ സുഖം ഇതാ.
Okay okay. അപ്പോ ഇതിന് വേറെ എന്തെങ്കിലും കംപ്ലൈന്റോ എന്തെങ്കിലും ഇതുവരെ വന്നിട്ടുണ്ടോ ഈ 9 മാസത്തിനിടയ്ക്ക്?
ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല.
പക്ഷെ സെൻട്രൽ സ്റ്റാൻഡ് ഇല്ല, അതാ പ്രശ്നം.
ആ, എന്താ പ്രശ്നം?
സെൻട്രൽ സ്റ്റാൻഡ്
എന്താ കുഴപ്പമുണ്ടാ?
എന്നുവെച്ചാൽ നമുക്ക് ടയറൊക്കെ മാറ്റണമെങ്കിൽ സെൻട്രൽ സ്റ്റാൻഡ് വേണ്ടേ, അതിനില്ല.
ആ ഹാ ഹാ ആ, അതൊരു ബുദ്ധിമുട്ടാണ് അല്ലേ സെൻട്രൽ സ്റ്റാൻഡ് ഇല്ലാത്തത്.
ആ ബുദ്ധിമുട്ടാണ്. ആ,
അല്ലാണ്ട് മറ്റേ ടെക്നിക്കലായിട്ടുള്ള വേറെ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല.
ടെക്നിക്കലായിട്ട് ഇതുവരെ ഒന്നും അനുഭവപ്പെട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
9 മാസത്തിനിടയ്ക്ക് ഒന്നും വന്നിട്ടില്ല. ഓക്കെ ഓക്കെ, ശരി, thank you.
Okay.
ആ, എന്താ പേരെന്താ?
പേര് മർഷാദ്.
മർഷാദ്. അപ്പോ ഈ ഒരു ഓല വാങ്ങിച്ച് ഇപ്പൊ എത്ര വർഷം, എത്ര കാലമായി?
ഇതിപ്പോൾ ഞാൻ എടുത്തിട്ട് ഏകദേശം 2 മാസം ആവുന്നു.
2 മാസമായിട്ടുള്ളൂ.
ഇത്രയായിട്ട്
അപ്പോ ഈ 2 മാസത്തിന്റെ ഇടയ്ക്ക് എത്ര കിലോമീറ്റർ ഓടിയുണ്ടോ?
ഇപ്പോൾ ഇതിൽ കാണിക്കുമല്ലോ, ഇതിൽ കിലോമീറ്റർ നമുക്ക് ഇവിടെ കാണും. ഏകദേശം
ആ ലൈറ്റിന്റെ
രണ്ട് വെയിലുകൊണ്ട് കാണുന്നു. 2800 2800 കിലോമീറ്റർ ഓടി.
2700. ഓക്കെ, ഈ 2700 കിലോമീറ്ററിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം, എന്തെങ്കിലും ബുദ്ധിമുട്ടോ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഓലേനെ പറ്റിയുള്ള നിങ്ങളെ നല്ല അഭിപ്രായം എന്തൊക്കെയാ?
ഞാനിപ്പോൾ എടുത്തിട്ട് ഒരു നല്ലൊരു റിവ്യൂ പറയുകയാണെങ്കിൽ എനിക്കിതുവരെ ഈ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
സീറ്റ് ലോക്കകത്ത് ചെറിയൊരു കംപ്ലൈൻറ്റ് പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു.
സീറ്റിന്റെ ആ
അത് അവിടെ സർവീസ് സെന്ററിൽ പോയപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് അവർ ശരിയായി തന്നിട്ടുണ്ട്.
ശരിയാക്കി തന്നു. പിന്നെ ഈ മഴക്കാലമായത് കൊണ്ട് തന്നെ ഈ ഒരു മീറ്റർ കൺസോളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ നമ്മളെ സോഫ്റ്റ്വെയറിനോ?
മഴക്കാലമായതുകൊണ്ട് നല്ലോണം മഴ പെയ്യുന്ന സമയത്ത് നമ്മളിത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ പിന്നെ പാസ്വേഡ് ഞെക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
ആ ആ ഹാ ഹാ
അത് റീബൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം സോൾവ് ആകുന്നുണ്ട്.
ക്ലിയർ ആവും. ഓക്കെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല?
വേറെ വർക്കിങ്ങിനൊരു പ്രശ്നവും വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, നോർമല് നല്ല സ്മൂത്തായിട്ട് പോകുന്നു.
ഓക്കെ, അപ്പോൾ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് ഈ Okay, thank you.
അതെ sir, thanks.
എൻ്റെ പേര് രാഹുൽ. ഞാൻ കൊയിലാണ്ടി മുചുകുന്ന്. ഇത് S1 second gen ആണ് വണ്ടി. എടുത്തിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. 2800 സംതിങ്ങിന് മേലെ ഓടി. റേഞ്ച് ഏകദേശം ഒരു 120ഒക്കെ കിട്ടുന്നുണ്ട്. നോർമൽ ഒരു 120-ൻ്റെ അടുത്തൊക്കെ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇതിന് ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയായിട്ട് ഇഷ്ടപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്?
വണ്ടിയിൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്നാമത് പെട്രോൾ അടിക്കണ്ട. രണ്ടാമത്തെ കാര്യം വെച്ചാൽ നമുക്ക് ഒരു സാധാരണ ഒരു സ്പോർട്സ് ബൈക്കൊക്കെ കൊണ്ടുപോകുന്ന പോലെ ആളെ കൊണ്ടുപോകാം. അത്യാവശ്യം നല്ല റേഞ്ചിൽ നല്ല നല്ല ടോർക്ക്, നല്ല പോവാം വണ്ടി, സ്പീഡിൽ പോവാം, നല്ല സ്പീഡിൽ പോവാം. നമ്മളെ ജോലിക്ക് ഉപകാരമാണ്.
ജോലി എന്താ? ജോലി എന്താ?
ഞാൻ pharma, medical
pharma medical. Okay. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും മോശം അഭിപ്രായം എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇതിന്?
മോശം അഭിപ്രായം വെച്ചാൽ നമ്മളിപ്പം ഒരു ഏതൊരു വണ്ടിയാണ് കമ്പയർ ചെയ്യുക മറ്റൊരു കമ്പനിയുടെ വണ്ടിയായിട്ടാണല്ലോ.
ആ
അപ്പം ഓലേനെ നമ്മൾ ഏതറായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏതറിന് കാലിക്കറ്റ് കൊയിലാണ്ടി വരുന്നതിനിടയിൽ ഒരു 2-3 സ്ഥലത്തെങ്കിലും പവർ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്.
ഓക്കെ,
ഓലയ്ക്ക് അവരെവിടെയും പവർ ചാർജിങ് സ്റ്റേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല.
പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഈ ഒരു ഡിമെറിറ്റ് ഉണ്ട്. കാരണം ഒരു power charging station town to town എല്ലായിടെയും ഇവർ വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ഉപകാരമായിരിക്കും ഓലക്കാർക്ക്.
ശരി.
കാരണം ഇതിൻ്റെ നോർമൽ ഒരു പവർ സ്റ്റേഷനിൽ പോകുമ്പം ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് പിന്നിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഏതർ ഗ്രിഡെല്ലാം വ്യത്യാസമുണ്ട്.
ആ
അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
വ്യത്യാസം എല്ലാത്തിനും ചെയ്യാൻ പറ്റൂല.
അത്
ഓക്കെ, ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ ഈ ഒരു സമയത്തിനുള്ളിൽ?
കംപ്ലൈൻറ്റ് ബ്രേക്കിൻ്റെ ഓയിൽ ചെറുതായിട്ടൊന്ന് ലീക്ക് ആയിട്ടുണ്ടായിരുന്നു.
ആ ഹാ
അത് എൻ്റെ അടുത്ത് തന്നെ പറ്റിയാണ്. കാരണം ഞാൻ നല്ല സ്പീഡിൽ പോയിട്ട് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്തപ്പോൾ ലീക്കേജ് വന്നതാണ്.
ഓയിൽ ചെയ്ത് പറ്റിയാണ്,
അത് അവർ കമ്പനി കൊണ്ടുപോയപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ക്ലിയർ ചെയ്ത് തന്നു.
ശരിയാക്കി തരാം. വേറെ കുഴപ്പങ്ങളൊന്നും?
വേറെ ഇതുവരെ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല.
Okay, thank you.
Thanks.